Ernakulam ജില്ലയിൽ നോർത്ത് kalamassery യിൽ kalamassery മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 1/2 കിലോമീറ്റർ ദൂരത്തിൽ 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ കൊച്ചിയിൽ നല്ലൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായി പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സേഫ് ആയിരിക്കും. മറ്റനാവശ്യ മെസ്സേജസോ കോളുകളോ ഉണ്ടാകുന്നതല്ല. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kalamassery മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 1/2 കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്ലോട്ട്. സെന്റ് ആൻസ് പബ്ലിക് സ്കൂളിൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ് ഈ സ്ഥലം. നല്ലൊരു പ്രീമിയം വീട് നിർമ്മിക്കുന്നതിനും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ചെറിയ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങോ നിർമ്മിക്കുന്നതിനും വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. സ്ഥലം അല്പം കൂടുതൽ വേണ്ടവർക്ക് വേണ്ടി ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ മറ്റൊരു 8 സെന്റ് സ്ഥലം കൂടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അതിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഈ വശത്തിന്റെ ഫ്രണ്ട് ഭാഗം ടാർ റോഡ് സൗകര്യവും കൂടാതെ ഇരുവശങ്ങളിലുമായി മറ്റു രണ്ട് വഴി സൗകര്യങ്ങളും ലഭ്യമാണ്. kalamassery പോലുള്ള ടൗണിൽ മെട്രോ സ്റ്റേഷനടുത്ത് ഇത്തരം ലാൻഡുകളുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഇവിടെ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് പണിയുകയാണെങ്കിൽ ഏകദേശം 10 1 BHK അപ്പാർട്ട്മെന്റുകളെങ്കിലും പണിയാവുന്നതാണ്. കോമ്പാക്ട് സൈസിലുള്ള 1 BHK അപ്പാർട്ട്മെന്റുകൾക്ക് കൊച്ചിയിൽ ഡിമാൻഡ് ഏറെയാണ്. മികച്ച രീതിയിലുള്ള റെന്റൽ ഇൻകം ലഭിക്കുന്നതാണ്. ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ വരുമാനം ഇത്തരം അപ്പാർട്ട്മെന്റ് ബിൽഡിംഗിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടെ അപ്പാർട്ട്മെന്റുകൾ പണിത് മന്ത്ലി റെന്റിനോ അല്ലെങ്കിൽ ഡെയിലി റെന്റിനോ നൽകാവുന്നതാണ്. നല്ലൊരു പ്രീമിയം വില്ല നിർമ്മിക്കുന്നതിനും വളരെ അനുയോജ്യമായൊരു പ്ലോട്ടാണിത്. ഈ 5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 16 ലക്ഷം രൂപയാണ്. ഇത്തരത്തിലുള്ള ലാൻഡുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.